ഹായ്, ഞാനിന്നിവിടെ പറയാൻ പോണത് എൻ്റെ മാമനെ പറ്റിയാണ്. എൻ്റെ മാമനെ പറ്റി ഇഷ്ടംപോലെ കഥകളുണ്ട്. പക്ഷെ ഞാൻ ഒന്നും അങ്ങനെ എങ്ങും പറഞ്ഞിട്ടുണ്ടായില്ല. കാരണം ഒത്തിരി സൈറ്റുകൾ വേറെ നമ്മുടെ കുടുംബത്തുള്ളത് കൊണ്ട് പറഞ്ഞു പറഞ്ഞ് ഓരോ പീസ് എടുത്ത് വരുന്നതേ ഉള്ളൂ. ഒരു രണ്ട് മാസം മുന്നേ നമ്മുടെ മാമൻ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്ന പാടെ പെരക്കകത്ത് കയറി ആ ചൂണ്ടയും സാധനം എല്ലാം എടുത്തിട്ട് പോയി നമ്മുടെ തോട്ടിൽ കൊണ്ട് ചൂണ്ടയിടല ഭയങ്കര. അപ്പോൾ ഒത്തിരി വർഷങ്ങൾ കൂടി വന്നതല്ലേ. അപ്പം ഞാൻ ചേട്ടാ അടുത്ത് പറഞ്ഞു, ചേട്ടായി പോയി ഒരു ചിക്കൻ വാങ്ങിയിട്ട് വാ, മാമൻ കുറേ വർഷം കൂടി വന്നതല്ലേ. അങ്ങനെ ചേട്ടാ ഓടി ചെന്ന് വെച്ച് ഒരു ചിക്കനൊക്കെ മേടിച്ചിട്ട് വന്നു. അതെല്ലാം ഞാൻ കറിയൊക്കെ വെച്ച് ഒരു രണ്ട് മണിയായപ്പോഴത്തേക്ക് ഞാൻ മാമനോട് പറഞ്ഞു, മാമാ ബാ നമുക്ക് ചോറ് കഴിക്കണ്ടേ. മാമൻ ഉടനെ എന്നോട് പറയുക, എൻ്റെ മോളെ ഒരു കരിമീൻ കിടന്നു കിടക്കാനുണ്ട് കുറേ നേരമായി, അതിനെ പിടിച്ച് വെട്ടി തേച്ച് കഴുകി വറുത്ത് തിന്നിട്ടേ ഞാൻ ഇവിടുന്ന് പോകുള്ളൂ. പ്രായമായ മനുഷ്യരാണ്, നമ്മളത് മനസ്സിലാക്കണം. ഒരാഗ്രഹം പറയുമ്പോൾ അത് സാധിച്ചു കൊടുക്കണം. പിന്നെ ആ കരിമീനെ തിന്നാൻ യോഗമില്ലാതായപ്പോൾ എന്നാ ചെയ്യും, പ്രായമുള്ള ആളാണേ. അതുകൊണ്ട് ഞാനാണ് പുള്ളിയുടെ ഇഷ്ടത്തിന് അങ്ങ് ഇഷ്ടം കൊടുത്ത് പുള്ളി പിടിച്ച് തിന്നിട്ട് പോ പോയാൽ മതി എന്ന് ഓർത്ത്. എടാ രണ്ട് മണിയായി, മൂന്ന് മണിയായി, നാല് മണിയായി, അഞ്ച് മണിയായിട്ട് മാമൻ മീൻ പിടിച്ച് വരുന്നില്ല. അങ്ങനെ ഞാൻ തിന്നെ പിന്നെ ചെന്ന് ചോദിച്ചു, മാമ ചോറ് കഴിക്കണ്ട, എത്ര നേരമായി കറി വെച്ച് വെച്ചേക്കുന്നത്. ഉടനെ മാമൻ എന്നോട് പറയാ, എന്നാന്ന് അറിയത്തില്ലടി മാനൻ, ഒരു കരിമീൻ ഇവിടെ കിടന്ന് പിടക്കാനുണ്ട് മണിക്കൂർ എത്രയാണെന്നറിയോ, എന്ത് ചെയ്താ കൊത്തത്തില്ല. ചേട്ടാ അതെന്താണ് ഈ കരിമീൻ കൊത്താത്തെന്ന് പറഞ്ഞു. ഞാൻ പയ്യെ ചെന്ന് ഉളിഞ്ഞ് നോക്കിയപ്പോ എന്നതാ, എങ്ങാണ്ട് പണ്ടങ്ങാണ്ട് കേടായപ്പോ ഈ ഇസ്തിരിപ്പെട്ടി ഞാനെടുത്ത് തോട്ടിക്കളഞ്ഞു. ആ തോട്ടിക്കളഞ്ഞ ഇസ്തിരിപ്പെട്ടി കമന്ന് കിടക്കുന്ന കണ്ടപ്പോ അത് കരിമീനാണെന്നും പറഞ്ഞ് നേരം വെളുത്തപ്പോ തൊട്ട് പാതിര വരെ വിശന്ന് നിന്ന് ചൂണ്ടയിട്ട മനുഷ്യനാണ് നമ്മളെ മാമൻ. ഇതുപോലൊരു ഐറ്റം നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യില്ല, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. എല്ലാ സാധനം എന്തൊക്കെ ഇതിനകത്ത് ചെയ്യാൻ പറ്റും അതൊക്കെ ചെയ്തേക്കണേ ഗൈസ്.